ഷംഷാബാദ് രൂപതയുടെ മെത്രാനായി മാർ പ്രിൻസ് ആന്റണി പാണേങ്ങാടനെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് നിയോഗിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം പത്തൊമ്പത് മുതൽ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിലെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ കൂരിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന മെത്രാൻ സിനഡാണ് ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തത്. ഔദ്യോഗിക പ്രഖ്യാപനം ഇന്നലെ ഇറ്റാലിയൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് വത്തിക്കാനിലും ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിന് കാക്കനാട് മൗണ്ട് സെന്റ് തോമസിലും നടത്തി. ഷംഷാബാദ് രൂപത അധ്യക്ഷനായിരുന്ന മാർ റാഫേൽ തട്ടിൽ പിതാവ് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെട്ടതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനേഴിൽ സ്ഥാപിതമായ രൂപതയുടെ രണ്ടാമത്തെ അധ്യക്ഷനായി നിലവിൽ ആദിലാബാദ് രൂപതയുടെ മെത്രാനായ മാർ പ്രിൻസ് ആന്റണി പാണേങ്ങാടൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. സഭയുടെ ആസ്ഥാന കാര്യാലയത്തിൽ നടത്തിയ പൊതുസമ്മേളനത്തിൽ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് പ്രഖ്യാപനം നടത്തി. മാർ പ്രിൻസ് ആന്റണി പാണേങ്ങാടനെ ഷംഷാബാദ് രൂപത മെത്രാനായി നിയമിച്ചുകൊണ്ടുള്ള കൽപ്പന Major Archiepiscopal Vice Chancellor Father Joseph മറ്റത്തിലും വായിച്ചു. തുടർന്ന് മേജർ ആർച്ച് ബിഷപ്പ് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പോലിത്തയായി ഉയർത്തപ്പെട്ട മാർ തോമസ് തറയിലിനെയും ഷംഷാബാദ് രൂപത മെത്രാനായി നിയമിക്കപ്പെട്ട മാർ പ്രിൻസ് ആന്റണി പാണേങ്ങാടനെയും ഷാൾ അണിയിച്ചു. ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം, ഷംഷാബാദ് രൂപത അഡ്മിനിസ്ട്രേറ്റർ മാർ ജോസഫ് കൊല്ലംപറമ്പിൽ പിതാവ് ഇരുവർക്കും ബൊക്കെ നൽകി അനുമോദിച്ചു. പാലാ രൂപതാധ്യക്ഷനും പെർമനന്റ് സിനഡ് അംഗവുമായ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തദവസരത്തിൽ സന്നിഹിതരായിരുന്ന സിനഡ് പിതാക്കന്മാരും മേജർ ആർക്കി എപ്പിസ്കോപ്പൽ കൂരിയയിലെ അംഗങ്ങളും പുതിയ നിയമനം ലഭിച്ച പിതാക്കന്മാർക്ക് ആശംസകൾ നേർന്നു. തൃശൂർ അതിരൂപതയിലെ അരിമ്പൂർ സെന്റ് ആന്റണീസ് ഇടവകയിൽ പി ജെ ദേവസ്യയുടെയും എം എം കൊച്ചുത്രേസ്യയുടെയും രണ്ടാമത്തെ മകനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് പതിമൂന്നിനാണ് മാർ പ്രിൻസ് ആന്റണി പാണേങ്ങാടൻ ജനിച്ചത്. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം അദ്ദേഹം സി എം ഐ സന്യാസ സമൂഹത്തിൽ പരിശീലനം ആരംഭിച്ചു. നൊവിഷ്യേറ്റ് പഠനം പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം ആദിലാബാദ് രൂപതയ്ക്ക് വേണ്ടി വൈദിക പരിശീലനം തുടർന്നു. ബാംഗ്ലൂരിലെ ധർമാരാം വിദ്യാക്ഷേത്രത്തിൽ നിന്ന് തത്വശാസ്ത്രവും ഉജ്ജയിനിലെ റുഹാലയ മേജർ സെമിനാരിയിൽ നിന്ന് ദൈവശാസ്ത്രവും പൂർത്തിയാക്കി. രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് മാർ ജോസഫ് കുന്നത്ത് പിതാവിൽ നിന്നും പൗരോഹിത്യം സ്വീകരിച്ച അദ്ദേഹം കത്തീഡ്രൽ അസിസ്റ്റന്റ് വികാരി, ഡാലിഗാഗോഡ് മിഷൻ സ്റ്റേഷൻ പ്രീസ്റ്റ് ഇൻചാർജ് എന്നീ നിലകളിൽ അജപാലന ശുശ്രൂഷകൾ ചെയ്തു. ഉപരിപഠനത്തിനായി റോമിലേക്ക് അയക്കപ്പെട്ട അദ്ദേഹം റോമിൽ ഉർബാനിയൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിബ്ലിക്കൽ തിയോളജിയിൽ ഡോക്ടറേറ്റ് നേടി. പിന്നീട് രൂപതയിൽ തിരിച്ചെത്തിയ അദ്ദേഹം രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ ഇരുപത്തി ഒമ്പതിന് ആദിലാബാദ് രൂപതയുടെ രണ്ടാമത്തെ മെത്രാനായി അഭിഷിക്തനായി. മലയാളം, ഇംഗ്ലീഷ്, തെലുങ്ക്, ഇറ്റാലിയൻ, ജർമ്മൻ എന്നീ ഭാഷകളിൽ അദ്ദേഹത്തിന് പ്രാവീണ്യമുണ്ട്.